ഹലോ ഗൈസ്, രാവിലെ നമ്മൾ പാചകത്തിലായിരുന്നു ഗൈസ്. പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്, നമ്മൾ ഇന്നലെ ഒരു വണ്ടി എടുത്തായിരുന്നു സെക്കൻഡ് ഹാൻഡ്. അപ്പോഴത്തേക്ക് അതിൻ്റെ കളർ മാറ്റണമെന്നുള്ളത് കളർ മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചു നോക്കാം, അവൻ കട ഇട്ടേക്കാണ്. നമുക്ക് അവൻ്റെ കട തുറന്നാന്നുള്ളത് ചോദിച്ചു നോക്കാം. ഓക്കെ ഓക്കെ, തുറന്നിട്ടുണ്ടാ? അപ്പോൾ അങ്ങോട്ട് വരാം ഗൈസ്. നമുക്കിനി അങ്ങോട്ട് പോകണം. നമ്മളാ വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുത്ത വണ്ടിയും കൂടി എടുക്കണം. ബുള്ളറ്റാണ് ഗൈസ് എടുത്തത് നമ്മൾ. നമുക്കിനി അങ്ങോട്ട് പോകണം, നല്ല ദൂരം പോകണം ഗൈസ്. നമുക്കിപ്പം കറങ്ങി പോവാം, ഷോർട്ട് കട്ട് വഴി കൂടെ പോവാം. ഇതെന്തൊരു ഗൈസ്, പോലീസ് വീട്ടിൻ്റെ നടയിലൊക്കെ കൊണ്ട് ചെക്കിങ് നടത്തണം എന്ന് തോന്നുന്നു കേട്ടോ വണ്ടി പിടിക്കാൻ. നമുക്കിനി അങ്ങോട്ട് പോവാം, നമുക്ക് നേരെ പോവാം. നമുക്ക് കറങ്ങിയൊക്കെ പോയി പോയി എത്തി ഗൈസ്. നല്ല ദൂരം ഉണ്ടായിരുന്നു ഗൈസ്. കുറേ കറങ്ങി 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 എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കടയുടെ ഉള്ളിലോട്ട് വണ്ടി കയറ്റാം ഗൈസ്. കയറ്റിയതിന് ശേഷം നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. പിന്നെ ഗൈസ്, ഈ ചാനലൊന്ന് ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ ഗൈസ്. വൺ കെ അടിക്കാനാണ് നമ്മളെ ഫസ്റ്റ് ടാർഗറ്റ്. അപ്പോൾ അതൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് അടിച്ചൊന്ന് സഹായിച്ചു തരണേ ഗൈസ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. സ്റ്റിക്കറും കൂടി മാറ്റണം ഗൈസ്. സ്റ്റിക്കർ ഈഗിളിൻ്റെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു ഗൈസ്, അതാക്കാം ഗൈസ്. പിന്നെ നിങ്ങൾക്ക് ഇതിലേത് വണ്ടി കളറാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അടുത്തതിൽ നമുക്ക് ആ കളറാക്കാം ഗൈസ്. കമൻറ്റ് ഇടണേ ഗൈസ് എല്ലാവരും.